കുട്ടിച്ചേതനെ ചെറിയ പ്രായത്തിൽ തന്നെ ആരോ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടിട്ടു പോയി. അവന് അച്ഛനമ്മയെ അറിഞ്ഞുകൂടാ, വേറെ ആരെയും അറിഞ്ഞുകൂടാ. അവൻ ആ സ്റ്റേഷനിൽ തന്നെയാണ് വളർന്നത്. കുറച്ചു വലിയവനായപ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ പിക്പോക്കറ്റ് അടിക്കാനൊക്കെ പഠിച്ചിരുന്നു. അതിൽ കിട്ടുന്ന കാശുകൊണ്ട് അവൻ ആഹാരം വാങ്ങി കഴിക്കുമായിരുന്നു. പിന്നെ അവനെ പോലെയുള്ള സ്റ്റേഷനിലുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് ആഹാരം വാങ്ങി കൊടുക്കുമായിരുന്നു.
வயிறு நிறைஞ்சிருச்சுண்ணா. நீங்க மட்டும் இல்லைன்னா அப்புறம் நான் பசியோட தூங்கியிருப்பேன்னா.
ഞാൻ ഉള്ളിടത്തോളം കാലം നിനക്കൊരിക്കലും വിശന്നിരിക്കേണ്ട ആവശ്യമുണ്ടാവുകയില്ല.
ഒരു ദിവസം ചേതൻ പിക് പോക്കറ്റ് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ കുടുങ്ങിപ്പോയി. അപ്പോൾ പോലീസ് അവനെ പിടിച്ച് ക്രൂരമായി ശിക്ഷിച്ചു. എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജയിലിലിട്ടു.
ഇങ്ങനെ കളവ് നടത്താൻ നിനക്ക് നാണമില്ലടാ. എന്ത് ചെയ്യാനാ സാറേ, ഇതല്ലാതെ എനിക്ക് വേറെ ഒരു ജോലി അറിയില്ലല്ലോ. എന്റെ അച്ഛൻ ചെറുപ്പത്തിലെ എന്നെ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചിട്ട് പോയതാ. എനിക്ക് എന്റെ വിശപ്പ് അകറ്റുന്നതിന് വേണ്ടി എന്റെ തൊഴിലായി കളവ് നടത്തേണ്ടി വന്നു. എനിക്ക് നല്ലതുപോലെ അറിയാം, നിന്നെപ്പോലുള്ള കള്ളന്മാര് ആദ്യം പാവപ്പെട്ടവനാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ നോക്കും, എന്നിട്ട് നാട്ടുകാരുടെ പോക്കറ്റടിക്കും. സാറേ, എനിക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ജോലി കിട്ടണ്ട സാറേ.
അപ്പോഴാണ് പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ ഒരു വലിയ കാർ വന്ന് നിന്നത്. ഉടൻ തന്നെ പോലീസുകാർ ചേതനെ ജയിലിലേക്ക് അടച്ചു.
അതേ മന്ത്രി വന്നിട്ടുണ്ടല്ലോ, എല്ലാവരോടും അല്പം ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞേ. മന്ത്രിക്ക് വരാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്ക്.
ചേതന്റെ കൂടെ തുറങ്കലിൽ ഇനിയൊരു കൈദിയും ഉണ്ടായിരുന്നു. ചേതൻ അവനോട് ചോദിച്ചു,
ഇതെന്തു പറ്റി? രാഷ്ട്രീയം ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാണോ? എന്തിനാ മന്ത്രിമാരെല്ലാം പോലീസ് സ്റ്റേഷനിലേക്ക് എഴുന്നള്ളുന്നത്? ഓ, എന്നാ മിനിസ്റ്ററാടാവേ, അയാളും നമ്മളെ പോലെ തന്നെ ഒരു ജയിൽ പുള്ളിയാടാവേ. എന്ത് ജയിൽ പുള്ളിയാണെന്നോ? എന്നിട്ടെന്തിനാ പോലീസുകാരെല്ലാം അയാളെ തൊഴുതുകൊണ്ട് നടക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാകാത്തത്. നമ്മളെല്ലാം ചെറിയ കളവുകളാ നടത്തുന്നത്, എന്നിട്ടും പോലീസുകാർ നമ്മളെ അടിച്ചും ഇടിച്ചും ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിടുകയല്ലേ. ഈ മിനിസ്റ്ററും നമ്മളെ പോലെ തന്നെ കളവാടേ നടത്തുന്നത്. ആയിരവും ലക്ഷവും കോടിയാണെന്ന് മാത്രം. എന്നാലും പോലീസുകാരെ അവരെ താണു വണങ്ങി തൊഴുതുകൊണ്ട് നടക്കുമല്ലേ.
പോലീസ് ഇൻസ്പെക്ടർ ചെന്ന് മിനിസ്റ്ററിന്റെ കാറിന്റെ കതക് തുറന്നുവിട്ടു. എന്നിട്ട് അദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്ത് അകത്തേക്ക് വരാൻ പറഞ്ഞു.
നമസ്കാരം സാറേ, സാറിന്റെ പിടിപ്പ് കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടാനുള്ള കാരണം. ആ നന്ദി ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. താൻ എനിക്ക് ഇവിടെ എല്ലാ സൗകര്യവും ചെയ്തു തരണം. കമ്മീഷണറെ മണിയടിച്ചിട്ടാ ഞാൻ ഈ ജയിലിലേക്ക് എല്ലാം സെറ്റാക്കിയത്. നിങ്ങൾ വിഷമിക്കണ്ട സാറേ, സാറിന് ഈ സ്റ്റേഷനിൽ ഒരു കുറവുണ്ടാവില്ലെന്ന് ഉറപ്പായും ആ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാം സാറേ.
പോലീസ് ഇൻസ്പെക്ടർ മിനിസ്റ്ററെ വളരെ ബഹുമാനത്തോടെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി പോലീസ് മിനിസ്റ്ററെ തന്റെ കസേരയിലിരുത്തി. മിനിസ്റ്റർ പറഞ്ഞു,
ജയിലിൽ fridge, A C, T V ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അതെ സാർ, എല്ലാ സൗകര്യങ്ങളും ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് സാറേ. സാറിന് ഒരു രീതിയിലും ഈ സ്റ്റേഷനിൽ ഒരു കുറവുണ്ടാവില്ല.
ചേതൻ ജയിലിനകത്തിരുന്ന് ഇതെല്ലാം കാണുകയായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവന് വളരെ ആശ്ചര്യം തോന്നി.
ഓ, ഇത് വല്ലാത്ത ലോകം തന്നെ. ജനങ്ങളുടെ പണം അടിച്ചു മാറ്റിയിട്ട് ഇവൻ കാരണം എത്ര കുടുംബങ്ങളാണെന്ന് പട്ടിണി കിടക്കുന്നത്. ജയിലിലാണെങ്കിൽ ആഡംബരമായിട്ടുള്ള ജീവിതവും. എന്ത് ചെയ്യാനാ മച്ചാനെ, ലോകം ഇങ്ങനെയായി പോയി. നമ്മളെ വിശപ്പ് മാറ്റാൻ വേണ്ടി ചെറിയ ഒരു കളവ് നടത്തിയത് വലിയ അപരാധമായി പോയി. ഇവന്മാരൊക്കെ വലിയ വലിയ കൊള്ള നടത്തിയിട്ടും സർവ്വ സംവിധാനം ചെയ്തു കൊടുക്കുകയല്ലേ പോലീസുകാർ ഇവർക്ക്.
പോലീസ് ഇൻസ്പെക്ടർ വളരെ മര്യാദയോടുകൂടി മിനിസ്റ്ററെ ജയിലിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ആ സ്ഥലം വളരെ വൃത്തിയുള്ളതായിരുന്നു.
പക്ഷെ അത് കാണാൻ തികച്ചും ഒരു ലിവിംഗ് റൂം പോലെയായിരുന്നു. അതിനകത്ത് T V, fridge, A C എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. കഴിക്കാൻ മിനിസ്റ്ററിന് വളരെ സ്വാദുള്ള ആഹാരങ്ങൾ കിട്ടി. പക്ഷെ മറ്റുള്ളവർക്ക് ഉള്ളിയും വെറും സാധാരണ റൊട്ടിയും മാത്രം.
സാറേ, ഒരു കാര്യം ചോദിച്ചിട്ട് ഇച്ചിരി അച്ചാറ് തരുമോ? ഈ ഉണങ്ങിയ റൊട്ടി ഞാൻ എങ്ങനെ തിന്നാനാണ്? ആദ്യം നീ ഒരു പാവപ്പെട്ടവനാണെന്നല്ലേ പറഞ്ഞത്. നിന്റെ വർത്താനം കേട്ടാ നീ എന്നും ബിരിയാണിയാ തിന്നോണ്ടിരുന്നെന്ന് തോന്നുവല്ലോടാ. അവൻ അച്ചാറ് വേണം പോലും. വേണമെങ്കിൽ തിന്നിട്ട് എഴുന്നേറ്റ് പോടാ. നാളെ മുതൽ അല്ലെങ്കിൽ ഇതും കിട്ടൂല. വേണ്ട സാറേ, ഞാൻ ഇത് തിന്നോളാം.
അടുത്ത ദിവസം കൈദികൾ എല്ലാവർക്കും കല്ല് പൊട്ടിക്കാനുള്ള ജോലി നൽകി. പക്ഷേ കൈദിയായ മിനിസ്റ്റർ മാത്രം ഒരു ചെയറിലിരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഇൻസ്പെക്ടറോട് പറഞ്ഞു,
എടോ ഇൻസ്പെക്ടറെ, ഭയങ്കര വെയിലാ ഇവിടെ. താൻ പോയി ഒരു കൊട എടുത്തോണ്ട് വന്നേ. യെസ് സാർ, ഇപ്പൊ കൊണ്ടുവരാം സാർ.
പോലീസ് ഇൻസ്പെക്ടർ കൈദി മിനിസ്റ്ററിനെ വെയിൽ കൊള്ളാതിരിക്കാൻ കുട പിടിച്ചുകൊണ്ട് നിന്നു. മറ്റുള്ള കൈദികളൊക്കെ വെയിലിൽ ജോലിയെടുക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് കുട്ടിച്ചേതന്റെ കാലിൽ അറിയാതെ കോടാലി കൊണ്ടു കാലു മുറിഞ്ഞു.
നിന്റെ കണ്ണ് കാണാൻ പാടില്ലടാ, നോക്കി ജോലി ചെയ്യാൻ പാടില്ലേ? നീ കോടാലി കൊണ്ട് നിന്റെ കാല് മുറിച്ചല്ലോടാ. എന്താ സാറേ, ഞാൻ അറിഞ്ഞു വെച്ചോണ്ട് സ്വയം എന്റെ കാല് മുറിക്കോ സാറേ? ഞാനെന്താ മണ്ടനാന്ന് വിചാരിച്ചോ സാറേ? നിനക്ക് നാക്ക് ഇത്തിരി കൂടുതലാണല്ലോ. നിനക്ക് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ.
പോലീസ് ഇൻസ്പെക്ടർ കുട്ടിച്ചേതനെ വല്ലാതെ അടിച്ചു. എന്നിട്ടവനെ ജയിലിലേക്കിട്ടു. അന്നവന് കഴിക്കാൻ പോലും ഒന്നും നൽകിയില്ല.
എന്റെ പൊന്നളിയ, വെറുതെ എന്തിനാ അളിയൻ അവരോട് തർക്കിക്കാൻ നിൽക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, ഉള്ളത് നമുക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാം, അല്ലെങ്കിൽ പട്ടിണിക്ക് കിടന്നുറങ്ങേണ്ടി വരും. എന്റെ കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ആ പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് വിഷമം. അവർക്ക് ഞാനാ എന്നും ഭക്ഷണം കൊടുത്തിരുന്നത്. പാവം അതുങ്ങൾ പട്ടിണിക്കായിരിക്കും കിടക്കുന്നത്. ആ കള്ള തിരുമാടി ഉണ്ടല്ലോ, മറ്റുള്ളവരുടെ കുട്ടികളുടെ ഉറക്കം കളഞ്ഞേച്ച് ഇവിടെ തിന്ന് മതിച്ച് സുഖിച്ച് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഞാനൊരു തീരുമാനമെടുത്തു. ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാനൊരു മന്ത്രിയാവാൻ തീരുമാനിച്ചു. ഇവനെ പോലെ കള്ളത്തിരുമാടിയായ മന്ത്രിയല്ല, ഇല്ലാത്തവനും പാവപ്പെട്ടവർക്കും സഹായിക്കുന്ന മന്ത്രി. ഇങ്ങനെയുള്ള കള്ളന്മാരായ മന്ത്രിമാർക്ക് തീർച്ചയായും ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ പി എ ആയിരിക്കും അളിയാ. എനിക്ക് അളിയൻ ജോലി തരുമല്ലോ അല്ലേ? ആ, നീ എന്റെ കൂട്ടുകാരനല്ലേ. നിന്നെ കൂടെ നിർത്തിയില്ലെങ്കിൽ വേറെ ആരെ നിർത്താനാ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെയുള്ള മന്ത്രിമാരെ നാട് കടത്തും.
ഒരു ദിവസം കുട്ടിച്ചേതൻ കൈദി മിനിസ്റ്ററോട് ചോദിച്ചു.
അത് എനിക്കൊരു കാര്യം അറിയണം. ഈ മന്ത്രിയാകാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞുതരാവോ? നിന്നെപ്പോലെ ഊച്ചാളിയായ ആളുകളൊക്കെ ഇങ്ങനെ ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്ന അത്ര നല്ലതല്ല. മര്യാദക്ക് ഞാൻ കിടക്കുന്ന സ്ഥലം പോയി ക്ലീൻ ചെയ്യടാ. എന്താ സാറേ ഇതൊക്കെ? ഞാനൊരു ചെറിയ ചോദ്യം ചോദിച്ചതിന് അതിന് മറുപടി പറയാൻ പറ്റില്ലെങ്കിൽ അറിയില്ല എന്ന് പറ സാറേ.
ആറു മാസങ്ങൾക്ക് ശേഷം കുട്ടിച്ചേതൻ തന്റെ ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നിട്ട് അനാഥരായ ജനങ്ങൾക്ക് എലക്ഷൻ നിന്ന് ആ ഏരിയയിലെ മിനിസ്റ്ററായി മാറി. കുട്ടികൾക്കെല്ലാവർക്കും ഫ്രീ എഡ്യൂക്കേഷനും പിന്നെ ആഹാരവും നൽകി. തെറ്റു ചെയ്യുന്ന മിനിസ്റ്ററുകൾക്ക് വളരെ ക്രൂരമായ ശിക്ഷ നൽകി.
കുട്ടിച്ചേതനെ ചെറിയ പ്രായത്തിൽ തന്നെ ആരോ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടിട്ട് പോയി. അവന് അച്ഛനമ്മയെ അറിഞ്ഞുകൂടാ, വേറെ ആരെയും അറിഞ്ഞുകൂടാ. അവൻ ആ സ്റ്റേഷനിൽ തന്നെയാണ് വളർന്നത്. കുറച്ചു വലിയവനായപ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ പിക്പോക്കറ്റ് അടിക്കാനൊക്കെ പഠിച്ചിരുന്നു. അതിൽ കിട്ടുന്ന കാശുകൊണ്ട് അവൻ ആഹാരം വാങ്ങി കഴിക്കുമായിരുന്നു. പിന്നെ അവനെ പോലെയുള്ള സ്റ്റേഷനിലുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് ആഹാരം വാങ്ങി കൊടുക്കുമായിരുന്നു.
வயிறு நிறைஞ்சிருச்சுண்ணா. நீங்க மட்டும் இல்லைன்னா அப்புறம் நான் பசியோட தூங்கியிருப்பேன்னா.
ഞാൻ ഉള്ളിടത്തോളം കാലം നിനക്കൊരിക്കലും വിശന്നിരിക്കേണ്ട ആവശ്യമുണ്ടാവുകയില്ല.
ഒരു ദിവസം ചേതൻ പിക് പോക്കറ്റ് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ കുടുങ്ങിപ്പോയി. അപ്പോൾ പോലീസ് അവനെ പിടിച്ച് ക്രൂരമായി ശിക്ഷിച്ചു. എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജയിലിലിട്ടു.
ഇങ്ങനെ കളവ് നിർത്താൻ നിനക്ക് നാണമില്ലടാ. എന്ത് ചെയ്യാനാ സാറേ, ഇതല്ലാതെ എനിക്ക് വേറെ ഒരു ജോലി അറിയില്ലല്ലോ. എന്റെ അച്ഛൻ ചെറുപ്പത്തിലെ എന്നെ സ്റ്റേഷനിൽ ഉപേക്ഷിച്ചിട്ട് പോയതാ. എനിക്ക് എന്റെ വിശപ്പ് അകറ്റുന്നതിന് വേണ്ടി എന്റെ തൊഴിലായി കളവ് നടത്തേണ്ടി വന്നു. എനിക്ക് നല്ലതുപോലെ അറിയാം, നിന്നെപ്പോലുള്ള കള്ളന്മാര് ആദ്യം പാവപ്പെട്ടവനാണെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കാൻ നോക്കും, എന്നിട്ട് നാട്ടുകാരെ പോക്കറ്റടിക്കും. സാറേ, എനിക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ജോലി കിട്ടണ്ട സാറേ.
അപ്പോഴാണ് പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ ഒരു വലിയ കാർ വന്ന് നിന്നത്. ഉടൻ തന്നെ പോലീസുകാർ ചേതനെ ജയിലിലേക്ക് അടച്ചു.
അതേ മന്ത്രി വന്നിട്ടുണ്ടല്ലോ, എല്ലാവരോടും അല്പമൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞേ. മന്ത്രിക്ക് വരാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്ക്.
ചേതന്റെ കൂടെ തുറങ്കലിൽ ഇനിയൊരു കൈദിയും ഉണ്ടായിരുന്നു. ചേതൻ അവനോട് ചോദിച്ചു.
ഇതെന്തു പറ്റി? രാഷ്ട്രീയം ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാണോ? എന്തിനാ മന്ത്രിമാരെല്ലാം പോലീസ് സ്റ്റേഷനിലേക്ക് എഴുന്നള്ളുന്നത്? ഓ, എന്നാ മിനിസ്റ്ററാടാവേ, അയാളും നമ്മളെ പോലെ തന്നെ ഒരു ജയിൽ പുള്ളിയാടാവേ. എന്ത് ജയിൽ പുള്ളിയാണെന്നോ? എന്നിട്ടെന്തിനാ പോലീസുകാരെല്ലാം അയാളെ തൊഴുതുകൊണ്ട് നടക്കുന്നത്? അതാ എനിക്ക് മനസ്സിലാകാത്തത്. നമ്മളെല്ലാം ചെറിയ കളവുകളാ നടത്തുന്നത്, എന്നിട്ടും പോലീസുകാർ നമ്മളെ അടിച്ചും ഇടിച്ചും ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിടുകയല്ലേ. ഈ മിനിസ്റ്ററും നമ്മളെ പോലെ തന്നെ കളവാടേ നടത്തുന്നത്. ആയിരവും ലക്ഷവും കോടിയാണെന്ന് മാത്രം. എന്നാലും പോലീസുകാരെ അവരെ താണു വണങ്ങി തൊഴുതുകൊണ്ട് നടക്കുമല്ലേ.
പോലീസ് ഇൻസ്പെക്ടർ ചെന്ന് മിനിസ്റ്ററിന്റെ കാറിന്റെ കതക് തുറന്നുവിട്ടു. എന്നിട്ട് അദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്ത് അകത്തേക്ക് വരാൻ പറഞ്ഞു.
നമസ്കാരം സാറേ, സാറിന്റെ പിടിപ്പ് കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടാനുള്ള കാരണം. ആ നന്ദി ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. താൻ എനിക്കിവിടെ എല്ലാ സൗകര്യവും ചെയ്തു തരണം. കമ്മീഷണറെ മണിയടിച്ചിട്ടാ ഞാൻ ഈ ജയിലിലേക്ക് എല്ലാം സെറ്റാക്കിയത്. നിങ്ങൾ വിഷമിക്കണ്ട സാറേ, സാറിന് ഈ സ്റ്റേഷനിൽ ഒരു കുറവുണ്ടാവില്ലെന്ന് ഉറപ്പായും ആ കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളാം സാറേ.
പോലീസ് ഇൻസ്പെക്ടർ മിനിസ്റ്ററെ വളരെ ബഹുമാനത്തോടെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി പോലീസ് മിനിസ്റ്ററെ തന്റെ കസേരയിലിരുത്തി. മിനിസ്റ്റർ പറഞ്ഞു.
ജയിലിൽ fridge, A C, T V ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അതെ സാർ, എല്ലാ സൗകര്യങ്ങളും ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് സാറേ. സാറിന് ഒരു രീതിയിലും ഈ സ്റ്റേഷനിൽ ഒരു കുറവുണ്ടാവില്ല.
ചേതൻ ജയിലിനകത്തിരുന്ന് ഇതെല്ലാം കാണുകയായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവന് വളരെ ആശ്ചര്യം തോന്നി.
ഓ, ഇത് വല്ലാത്ത ലോകം തന്നെ. ജനങ്ങളുടെ പണം അടിച്ചു മാറ്റിയിട്ട് ഇവൻ കാരണം എത്ര കുടുംബങ്ങളാണെന്ന് പട്ടിണി കിടക്കുന്നത്. ജയിലിലാണെങ്കിൽ ആഡംബരമായിട്ടുള്ള ജീവിതവും. എന്ത് ചെയ്യാനാ മച്ചാനെ, ലോകം എങ്ങനെയായി പോയി. നമ്മളെ വിശപ്പ് മാറ്റാൻ വേണ്ടി ചെറിയ ഒരു കളവ് നടത്തിയത് വലിയ അപരാധമായി പോയി. ഇവന്മാരൊക്കെ വലിയ വലിയ കൊള്ള നടത്തിയിട്ടും സർവ്വ സംവിധാനം ചെയ്തു കൊടുക്കുകയല്ലേ പോലീസുകാർ ഇവർക്ക്.
പോലീസ് ഇൻസ്പെക്ടർ വളരെ മര്യാദയോടുകൂടി മിനിസ്റ്ററെ ജയിലിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ആ സ്ഥലം വളരെ വൃത്തിയുള്ളതായിരുന്നു.
പക്ഷെ അത് കാണാൻ തികച്ചും ഒരു ലിവിംഗ് റൂം പോലെയായിരുന്നു. അതിനകത്ത് T V, fridge, A C എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. കഴിക്കാൻ മിനിസ്റ്ററിന് വളരെ സ്വാദുള്ള ആഹാരങ്ങൾ കിട്ടി. പക്ഷെ മറ്റുള്ളവർക്ക് ഉള്ളിയും വെറും സാധാരണ റൊട്ടിയും മാത്രം.
സാറേ, ഒരു കാര്യം ചോദിച്ചിട്ട് ഇച്ചിരി അച്ചാറ് തരുമോ? ഈ ഉണങ്ങിയ റൊട്ടി ഞാൻ എങ്ങനെ തിന്നാനാണ്? ആദ്യം നീ ഒരു പാവപ്പെട്ടവനാണെന്നല്ലേ പറഞ്ഞത്? നിന്റെ വർത്താനം കേട്ടാ നീ എന്നും ബിരിയാണിയാ തിന്നോണ്ടിരുന്നെന്ന് തോന്നുവല്ലോടാ. അവന് അച്ചാറ് വേണം പോലും. വേണമെങ്കിൽ തിന്നിട്ട് എഴുന്നേറ്റ് പോടാ. നാളെ മുതൽ അല്ലെങ്കിൽ ഇതും കിട്ടൂല. വേണ്ട സാറേ, ഞാൻ ഇത് തിന്നോളാം.
അടുത്ത ദിവസം കൈദികൾ എല്ലാവർക്കും കല്ല് പൊട്ടിക്കാനുള്ള ജോലി നൽകി. പക്ഷേ കൈദിയായ മിനിസ്റ്റർ മാത്രം ഒരു ചെയറിലിരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് ഇൻസ്പെക്ടറോട് പറഞ്ഞു,
എടോ ഇൻസ്പെക്ടറെ, ഭയങ്കര വെയിലാ ഇവിടെ. താൻ പോയി ഒരു കൊട എടുത്തോണ്ട് വന്നേ. യെസ് സാർ, ഇപ്പൊ കൊണ്ടുവരാം സാർ.
പോലീസ് ഇൻസ്പെക്ടർ കൈദി മിനിസ്റ്ററിനെ വെയിൽ കൊള്ളാതിരിക്കാൻ കുട പിടിച്ചുകൊണ്ട് നിന്നു. മറ്റുള്ള കൈദികളൊക്കെ വെയിലിൽ ജോലിയെടുക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് കുട്ടിച്ചേതന്റെ കാലിൽ അറിയാതെ കോടാലി കൊണ്ടു കാലു മുറിഞ്ഞു.
നിന്റെ കണ്ണ് കാണാൻ പാടില്ലടാ, നോക്കി ജോലി ചെയ്യാൻ പാടില്ലേ? നീ കോടാലി കൊണ്ട് നിന്റെ കാല് മുറിച്ചല്ലോടാ. എന്താ സാറേ, ഞാൻ അറിഞ്ഞു വെച്ചോണ്ട് സ്വയം എന്റെ കാല് മുറിക്കോ സാറേ? ഞാനെന്താ മണ്ടനാന്ന് വിചാരിച്ചോ സാറേ? നിനക്ക് നാക്ക് ഇത്തിരി കൂടുതലാണല്ലോ. നിനക്ക് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ.
പോലീസ് ഇൻസ്പെക്ടർ കുട്ടിച്ചേതനെ വല്ലാതെ അടിച്ചു. എന്നിട്ടവനെ ജയിലിലേക്കിട്ടു. അന്നവന് കഴിക്കാൻ പോലും ഒന്നും നൽകിയില്ല.
എന്റെ പൊന്നളിയ, വെറുതെ എന്തിനാ അളിയൻ അവരോട് തർക്കിക്കാൻ നിൽക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, ഉള്ളത് നമുക്ക് രണ്ടുപേർക്കും കൂടെ കഴിക്കാം. അല്ലെങ്കിൽ പട്ടിണിക്ക് കിടന്നുറങ്ങേണ്ടി വരും. എന്റെ കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ആ പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് വിഷമം. അവർക്ക് ഞാനാ എന്നും ഭക്ഷണം കൊടുത്തിരുന്നത്. പാവം അതുങ്ങൾ പട്ടിണിക്കായിരിക്കും കിടക്കുന്നത്. ആ കള്ള തിരുമാടി ഉണ്ടല്ലോ, മറ്റുള്ളവരുടെ കുട്ടികളുടെ ഉറക്കം കളഞ്ഞേച്ച് ഇവിടെ തിന്ന് മതിച്ച് സുഖിച്ച് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഞാനൊരു തീരുമാനമെടുത്തു. ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാനൊരു മന്ത്രിയാവാൻ തീരുമാനിച്ചു. ഇവനെ പോലെ കള്ളത്തിരുമാടിയായ മന്ത്രിയല്ല, ഇല്ലാത്തവനും പാവപ്പെട്ടവർക്കും സഹായിക്കുന്ന മന്ത്രി. ഇങ്ങനെയുള്ള കള്ളന്മാരായ മന്ത്രിമാർക്ക് തീർച്ചയായും ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ പി എ ആയിരിക്കും അളിയാ. എനിക്ക് അളിയൻ ജോലി തരുമല്ലോ അല്ലേ? ആ, നീ എന്റെ കൂട്ടുകാരനല്ലേ. നിന്നെ കൂടെ നിർത്തിയില്ലെങ്കിൽ വേറെ ആരെ നിർത്താനാ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെയുള്ള മന്ത്രിമാരെ നാട് കടത്തും.
ഒരു ദിവസം കുട്ടിച്ചേതൻ കൈദി മിനിസ്റ്ററോട് ചോദിച്ചു,
അത് എനിക്കൊരു കാര്യം അറിയണം. ഈ മന്ത്രിയാകാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞുതരാവോ? നിന്നെപ്പോലെ ഊച്ചാളിയായ ആളുകളൊക്കെ ഇങ്ങനെ ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്ന അത്ര നല്ലതല്ല. മര്യാദക്ക് ഞാൻ കിടക്കുന്ന സ്ഥലം പോയി ക്ലീൻ ചെയ്യടാ. എന്താ സാറേ ഇതൊക്കെ? ഞാനൊരു ചെറിയ ചോദ്യം ചോദിച്ചതിന് അതിന് മറുപടി പറയാൻ പറ്റില്ലെങ്കിൽ അറിയില്ല എന്ന് പറ സാറേ.
ആറു മാസങ്ങൾക്ക് ശേഷം കുട്ടിച്ചേതൻ തന്റെ ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നിട്ട് അനാഥരായ ജനങ്ങൾക്ക് എലക്ഷൻ നിന്ന് ആ ഏരിയയിലെ മിനിസ്റ്ററായി മാറി. കുട്ടികൾക്കെല്ലാവർക്കും ഫ്രീ എഡ്യൂക്കേഷനും പിന്നെ ആഹാരവും നൽകി. തെറ്റു ചെയ്യുന്ന മിനിസ്റ്ററുകൾക്ക് വളരെ ക്രൂരമായ ശിക്ഷ നൽകി.